ഒന്നെങ്കിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എല്ലാ മാസവും കൃത്യമായിട്ട് നൽകുക, അല്ലെങ്കിൽ ഭക്ഷണത്തിനും മരുന്നിനും വേണ്ട മൂന്ന് മാസത്തെ ചെലവ് സർക്കാർ ഏറ്റെടുക്കുക. ഇന്നലെ പെൻഷൻ മുടങ്ങിയതുമായി ബന്ധപ്പെട്ട് കോടതിയെ സമീപിച്ച മറിയക്കുട്ടിയുടെ ഹർജി പരിഗണിച്ചപ്പോൾ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ വാക്കാൽ പരാമർശമാണിത്. സർക്കാരിന് ആഘോഷങ്ങൾക്ക് പണമുണ്ട്, പക്ഷേ പാവപ്പെട്ട ആളുകൾക്ക് ആയിരത്തി അറുന്നൂറ് നൽകാൻ പണമില്ല, ഇത് മുൻഗണനയുടെ പ്രശ്നമാണ് എന്നും ജസ്റ്റിസ് വ്യക്തമാക്കി. സാമൂഹ്യക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് ഭിക്ഷയെടുക്കൽ സമരം നടത്തിയ ഇടുക്കി അടിമാലി സ്വദേശി മറിയക്കുട്ടി പെൻഷൻ വിതരണത്തിന് നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞ് കേരള ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഇതിലാണ് ഇങ്ങനെ ഒരു സുപ്രധാനമായിട്ടുള്ള വാക്കാൽ പരാമർശമുണ്ടായിട്ടുള്ളത്. അവസാനമായി ജൂലൈ മാസത്തെ പെൻഷനാണ് ലഭിച്ചിരുന്നത് എന്നും എല്ലാ മാസവും ലഭിച്ചിരുന്ന ആയിരത്തി അറുന്നൂറ് കൊണ്ടാണ് ജീവിത ചെലവും മരുന്നും കഴിഞ്ഞിരുന്നത് എന്നും തനിക്ക് മൂന്ന് മക്കളുണ്ട് എന്നും അവരെല്ലാം വിവിധ ഇടങ്ങളിലാണ് എന്നും പെൻഷൻ അനുവദിച്ച് കിട്ടാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നുമായിരുന്നു ഹർജിയിലെ ആവശ്യം. സർക്കാരിനോട് വിശദീകരണം തേടിയപ്പോൾ സർക്കാർ നൽകിയത് കേന്ദ്ര വിഹിതം കിട്ടാതായിട്ട് മാസങ്ങളായി കോടികൾ കേന്ദ്രവിഹിതം ലഭിക്കാനുണ്ട് എന്നാണ്. ഇത് പ്രകാരം കേന്ദ്രത്തിന്റെ വിശദീകരണം തേടാൻ ഹർജി ഇന്ന് വെള്ളിയാഴ്ചത്തേക്ക് മാറ്റുകയായിരുന്നു. മറിയക്കുട്ടി ഹർജി സമർപ്പിച്ചതിനെ തുടർന്ന് സർക്കാരിന്റെയും അടിമാലി പഞ്ചായത്തിന്റെയും വിശദീകരണം നേരത്തെ ഹൈക്കോടതി തേടിയിരുന്നു. എന്തായാലും അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തി ഹൈക്കോടതിയിൽ പോയപ്പോഴുണ്ടായിട്ടുള്ള സുപ്രധാനമായിട്ടുള്ള വാക്കാൽ പരാമർശമാണിത്. അപ്പോൾ കോടതി കയറുകയാണ് എങ്കിൽ ഇതിലെല്ലാം പരിഹാരം ഉണ്ടാകും എന്നുള്ള സൂചനയാണ് നൽകുന്നത്. കോടതിയുടെ മറ്റൊരു പരാമർശം ഉണ്ടായിട്ടുള്ളത് ജനങ്ങൾക്കൊപ്പമാണ്, സാധാരണക്കാർക്കൊപ്പമാണ് നീതിപീഠം നിൽക്കുക എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിലൊരു തീരുമാനം ഉണ്ടാകുകയാണ് എങ്കിൽ ചിലപ്പോൾ എല്ലാ മാസവും കൃത്യമായിട്ട് ക്ഷേമ പെൻഷൻ ലഭിക്കാനുള്ള ഒരു സാധ്യതയാണ് തെളിയുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് വന്നിട്ടുള്ളത്. നിലവിൽ കുടിശ്ശികയുള്ള പെൻഷനുകളെല്ലാം ഉടനെ ലഭിക്കാനുള്ള സാധ്യതയും അതുപോലെ തന്നെ ഹർജിയിലൊരു അനുകൂലമായ തീർപ്പ് ഉണ്ടാകുകയാണ് എങ്കിൽ പെൻഷൻ കൃത്യമായിട്ട് ലഭിക്കാനുള്ള സാധ്യതയുമാണുള്ളത്. പക്ഷേ ഇതിന് വിലങ്ങുതടിയായിരിക്കുന്നത് സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയും കേന്ദ്രവിഹിതം ലഭിക്കാത്തതുമാണ് എന്നാണ് സർക്കാരിന്റെ വാദം. പക്ഷേ നിലവിൽ നമുക്കറിയാം, കഴിഞ്ഞ ഏപ്രിൽ ഒന്ന് മുതൽ പെൻഷൻ വിതരണത്തിന് വേണ്ടി എന്ന് പറഞ്ഞാണ്, ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞാണ് ഓരോ ലിറ്റർ പെട്രോളിനും ഡീസലിനും രണ്ട് രൂപ വീതം അധികം സംസ്ഥാനത്ത് കൂട്ടിയെടുത്ത് തുടങ്ങിയിട്ടുള്ളത്. നമ്മൾ ആലോചിച്ചാൽ അറിയാം എത്ര ലക്ഷം ലിറ്റർ പെട്രോൾ ഡീസലുകളാണ് ഈ കേരളത്തിൽ വിറ്റുപോകുന്നത് എന്ന് നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാകും. അതോടൊപ്പം തന്നെ മദ്യത്തിനും വില കൂട്ടിയിട്ടുണ്ട്. മദ്യത്തിന് അഞ്ഞൂറ് രൂപക്ക് മുകളിൽ ആയിരം രൂപ വരെയുള്ള മദ്യത്തിന് മുപ്പത് രൂപയും ആയിരം രൂപക്ക് മുകളിലുള്ള മദ്യത്തിന് അൻപത് രൂപയും ക്ഷേമ പ്രവർത്തനങ്ങൾക്കാണ് എന്ന് പറഞ്ഞിട്ട് സർക്കാർ ഏപ്രിൽ ഒന്ന് മുതൽ കൂട്ടി വാങ്ങിയിട്ടുണ്ട്. അതിൽ നിന്നൊരു ചില്ല് കാശ് ഇതുവരെ തൊട്ടിട്ടില്ല. എപ്പോൾ പെൻഷൻ വിതരണം ചെയ്തിട്ടുണ്ടോ അപ്പോഴൊക്കെ കടം വാങ്ങുന്ന ഒരു രീതിയാണ് ഉണ്ടായിട്ടുള്ളത്. ക്രിസ്മസ് ആയിട്ട് അഞ്ചു മാസത്തെ പെൻഷൻ മുടങ്ങിയപ്പോൾ പോലും ഇപ്പോൾ പെൻഷൻ വിതരണം ഒരു മാസത്തേതാണ് നടക്കുന്നത്. സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു ഹർജി ചെല്ലുന്നത്. എന്തായാലും ഡിസംബറിനോടനുബന്ധിച്ച് ഓഗസ്റ്റ് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഇതിനകം പല ആളുകൾക്കും തുക അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ടാകും. അക്കൗണ്ടിൽ എത്തിയിട്ടുള്ള ആളുകൾ താഴെ കമന്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്തുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.